തദ്ദേശ ചൂടിനെ പറ്റി പറയുമ്പോൾ, THIRUVANANTHAPURAM ത്തെ പറ്റി പറയുമ്പോൾ ഒഴിച്ചുകൂടാനാകാത്ത സ്ഥലമാണ് തമ്പാനൂർ. ആ തമ്പാനൂരിലെ NDA സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പമുള്ളത്. തമ്പാനൂർ സതീഷ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് പ്രചരണം എല്ലാം പോകുന്നത്?
തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇവിടെ BJP വിജയക്കൊടി പാറിക്കും. തമ്പാനൂരിൻ്റെ ശോചനീയാവസ്ഥ ജനങ്ങൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ തമ്പാനൂർ വാർഡ് ദയനീയമായൊരവസ്ഥയിലാണ്. റോഡുകൾ മുഴുവൻ തകർന്നുപോയി. ആമയിഴഞ്ചാൻ തോടിലെ ചവറുകൾ കൂമ്പാരങ്ങൾ കൊണ്ട് ഒരു പാവപ്പെട്ട ജോയി മരിച്ചത് നമുക്കറിയാമല്ലോ. അവിടെ അത്രത്തോളം ഗതികെട്ട ഒരു സ്ഥിതിയിലാണ് ജനങ്ങൾ താമസിക്കുന്നത്. ആമയിഴഞ്ചാൻ തോടിൻ്റെ ഉൾപ്പെടെയുള്ള ഭാഗത്തുള്ള മാലിന്യങ്ങളെ പ്രശ്നങ്ങൾ മൂലം തമ്പാനൂരിലെ എല്ലാ വീട്ടിലും വെള്ളം കയറുകയാണ്. അത് വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ല. രാജാജനഗറിലും വെള്ളം കയറുന്നുണ്ട്, ഈ പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നുണ്ട്. ഡ്രെയിനേജുകൾ പൊട്ടി വീടുകൾ കയറി പുഴുക്കളാണ് വീട്ടിനകത്ത് കടന്നു വരുന്നത്. ഇതൊന്നും കാണാൻ അധികാരികൾക്ക് കഴിയുന്നില്ല, നഗരസഭയ്ക്ക് കഴിയുന്നില്ല. വളരെ ദയനീയമായൊരു കാഴ്ചയാണ് തമ്പാനൂരുള്ളത്. ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ലോകത്ത് എല്ലാ ജനങ്ങളും എയർപോർട്ടിൽ നിന്ന് വന്നാലും THIRUVANANTHAPURAM ത്ത് വരുമ്പോൾ തമ്പാനൂർ വരും. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വരുന്ന സ്ഥലത്തുനിന്നും വരുന്നത് തമ്പാനൂരാണ്. തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗമാണ് തമ്പാനൂർ. പക്ഷേ കുറേ വർഷങ്ങളായി ഇത് തമ്പാനൂർ ഏറ്റവും ദയനീയമായ വൃത്തിഹീനമായ ഒരു പ്രദേശമായി മാറി. അതിൽ ജനങ്ങൾക്ക് വേദനയുണ്ട്, ദുഃഖമുണ്ട്, അതോടൊപ്പം തന്നെ നമുക്കും ദുഃഖമുണ്ട്.
എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പോരാട്ടം വരിക? ശക്തമായ ഒരു പോരാട്ടം വരിക? ത്രികോണ മത്സരത്തിലേക്കെല്ലാം പോവോ?
ത്രികോണ മത്സരത്തിന് സാധ്യത കുറവാണ്. ഇത് BJPയും LDFും തമ്മിലുള്ള മത്സരമായിരിക്കും. അവർ തമ്മിലുള്ള മത്സരത്തിൽ നമുക്ക് വൻപിച്ച ഭൂരിപക്ഷം ജയിക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. BJP ചരിത്രത്തിലാദ്യമായിട്ട് തമ്പാനൂരിൽ വിജയിക്കും എന്നുള്ളതാണ് ഉറച്ചു വിശ്വസിക്കുന്നത്.
എന്തൊക്കെയാണ് മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ? ഇപ്പം ഇനി വിജയിച്ച് വരികയാണെങ്കിൽ ആ ഒരു ബ്ലൂ പ്രിന്റിനെ പറ്റി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞല്ലോ, എന്തായിരിക്കും തമ്പാനൂരിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ്?
THIRUVANANTHAPURAM ജില്ലയിലെ ഏറ്റവും വലിയ വികസനം നടക്കുന്ന സ്ഥലം എന്നുള്ളത് തമ്പാനൂരാണ്. നഗരത്തിലെ ഏറ്റവും വലിയ പ്രധാന സ്ഥലം എന്നുള്ളത് തമ്പാനൂരാണ്. റെയിൽവേ സ്റ്റേഷൻ ഇവിടെയാണ്. അതുപോലെ തന്നെ നമ്മുടെ bus stand, Thampanoor bus stand തമ്പാനൂരാണ്. തമ്പാനൂരാണ് secretariat ഇരിക്കുന്നത്, തമ്പാനൂരാണ് അക്കൗണ്ട് ഓഫീസ് ഇരിക്കുന്നത്, തമ്പാനൂരാണ് സെൻട്രൽ സ്റ്റേഡിയം ഇരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ എല്ലാ ആരാധനാലയങ്ങളും ഇവിടെ തമ്പാനൂരുണ്ട്. മതവ്യത്യാസമില്ല, ജാതി വ്യത്യാസമില്ലാതെ തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശമാണ് തമ്പാനൂർ. അവിടെ ആധുനിക രീതിയിലുള്ള തമ്പാനൂരായി മാറ്റാനുള്ള തീവ്ര ശ്രമങ്ങളായിരിക്കും നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. THIRUVANTHAPURAM നഗരം ഏറ്റവും മികച്ച ഒരു നഗരമായി മാറ്റും. മാലിന്യമുക്തമായിട്ടുള്ള ഒരു നഗരമായി മാറ്റും. അതാണ് നമ്മളെ ലക്ഷ്യം. വികസനം എന്ന് പറയുന്നത് തമ്പാനൂർ വെള്ളപ്പൊക്കം അത് പൂർണ്ണമായി അവസാനിപ്പിക്കും. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ച്, പ്രധാനമന്ത്രിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യും. അതിന് കേന്ദ്ര സർക്കാരും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയൊക്കെ വളരെ സജീവമായി ഇതിനകത്ത് സഹായിക്കാൻ മുന്നോട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. അതുപോലെ തന്നെ പാർപ്പിടം, പാവങ്ങൾ ഏറ്റവും തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് രാജാജി നഗർ. അവിടെ വീടുകൾ മുഴുവൻ തകർന്നുകൊണ്ടിരിക്കുന്നു. കിടന്നുറങ്ങുമ്പോൾ തലയിൽ CONGRESS ഷീറ്റുകൾ വീഴുന്നു. കുട്ടികൾ ആശുപത്രിയിലാവുന്നു, മുതിർന്നവരാകുന്നു. ഇതൊന്നും തിരിഞ്ഞു നോക്കാൻ അധികാരികൾ കഴിയുന്നില്ല. അവർക്ക് തിരഞ്ഞെടുപ്പ് അടുക്കാറാവുമ്പം മോഹന വാഗ്ദാനങ്ങൾ, മതം തിരിച്ചും ജാതി തിരിച്ചും കള്ളപ്രചരണം നടത്തുക, ഇതൊന്നും BJP ആഗ്രഹിക്കുന്നില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതവിഭാഗങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ കൗൺസിലറായിരുന്ന കാലത്തും എല്ലാ വിഭാഗങ്ങളെയും ചേർത്താണ് നിർത്തിയിട്ടുള്ളത്. അവർക്കൊക്കെ എന്നെ അറിയാം. അവരെന്നെ ഒരു എളിയ ഒരു സഹോദരനായി, സുഹൃത്തായി, മകനായി കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായും ജനങ്ങൾ എന്നെ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ വാഗ്ദാനമല്ല പറയുന്നത്, നടപ്പിലാക്കുക. കാരണം അവിടെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഫണ്ട് ഉപയോഗിച്ച് ആധുനിക രീതിയിൽ ഡൽഹിയിൽ ചെയ്തതുപോലെ, ചേരികളിൽ ഡൽഹി ചെയ്തതുപോലെ മനോഹരമായ ഫ്ലാറ്റുകൾ അവിടെ നിർമ്മിക്കും. അതുപോലെ തന്നെ AC കല്യാണ മണ്ഡപം ഉണ്ടാവും, കുട്ടികൾക്കുള്ള ചിൽഡ്രൻ പാർക്കുണ്ടാവും. അതുപോലെ തന്നെ വൃദ്ധർ സദന വൃദ്ധന്മാർക്കുള്ള പാർക്കുണ്ടാവും. അതുപോലെ തന്നെ ഗ്രന്ഥശാലയുണ്ടാവും. കലാഗ്രാമം, ഏറ്റവും കൂടുതൽ കലാകാരമുള്ള സ്ഥലങ്ങളാണ്, അവിടെ കലാഗ്രാമം ഉണ്ടാവും. അതുപോലെ ഡ്രെയിനേജൊക്കെ ഈ നാട്ടിൽ ഇത്രയും തകർന്നിട്ടും നഗരസഭ ഭയങ്കര അവാർഡ് വാങ്ങിച്ച്, ദേശീയ അവാർഡ് വാങ്ങിച്ച്, നാഷണൽ അവാർഡ് വാങ്ങിച്ച്, ഇൻ്റർനാഷണൽ അവാർഡ് വാങ്ങിച്ചതൊക്കെ PR work ചെയ്യുമ്പോൾ ഒന്ന് അവരൊന്ന് നടന്ന് ഈ സഞ്ചരിച്ച് ഈ പാവങ്ങളുടെ ദുഃഖം അന്വേഷിച്ചിരുന്നെങ്കിൽ വളരെ വേദന കുറയുമായിരുന്നു. ഇപ്പോൾ അവർ ഒളിച്ചോട്ടത്തിലാണ്. ഇപ്പം ഇനി THIRUVANTHAPURAM നഗരത്തിലെ ഒരു തെരഞ്ഞെടുപ്പിലും മേയറെ കാണാനില്ല. വെല്ലുവിളിക്കുന്നു, എന്തുകൊണ്ട് മേയർ THIRUVANTHAPURAM നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡിൽ പോലും ഇറങ്ങാത്തത്? അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ജനങ്ങളെ ദ്രോഹിച്ചു, വഞ്ചിച്ചു, വേദനിപ്പിച്ചു എന്നുള്ള ജനത്തിന് ബോധ്യമായതുകൊണ്ടാണ് മേയർ ഒളിച്ചോടി മറ്റേതോ ദിക്കിലേക്ക് പോയിട്ടുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരി, അപ്പം എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരു കൗൺസിലറായി മാറാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
THIRUVANTHAPURAM നഗരസഭയിൽ BJP 70 സീറ്റിൽ പരം വോട്ടോടുകൂടി ജയിക്കും. ആ ജയിച്ചു കഴിഞ്ഞാൽ 45 ദിവസത്തിനകത്ത് പ്രധാനമന്ത്രി വന്ന് വികസന പദ്ധതികളെക്കുറിച്ചും ഫണ്ടുകളെക്കുറിച്ചും പ്രഖ്യാപനം നടത്തും. നമ്മളെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി NARENDRA MODI. അതിൻ്റെ കൂടെ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് ഈ നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്ന നമ്മളെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ സാറ് നമ്മളെ എല്ലാ മന്ത്രിമാരുമായിട്ടും കേന്ദ്രമന്ത്രിമാരായിട്ടും പ്രധാനമന്ത്രിയായിട്ടും THIRUVANTHAPURAM ജില്ലയുടെ, പ്രത്യേകിച്ച് THIRUVANTHAPURAM നഗരത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. 45 ദിവസം നമ്മൾ ഇതിനകത്ത് പ്രഖ്യാപനം നടത്തും. നമ്മൾ പൂർണ്ണ ആത്മവിശ്വാസത്തെ, കാരണം ജനങ്ങൾക്ക് ഇനിയെങ്കിലും THIRUVANTHAPURAM നഗരം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് മോദിജിയുടെ പിന്തുണയും സഹായവും ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. അതിന് BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റിൻ്റെ പിന്തുണ വേണം. അത് തീർച്ചയായും ഉള്ളതുകൊണ്ട് 70 സീറ്റോടുകൂടി THIRUVANTHAPURAM നഗരസഭ നമ്മൾ പിടിച്ചെടുക്കും. നല്ല ഒരു മേയറെ നമ്മളെ സംസ്ഥാന പ്രസിഡന്റും കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.